ഹായ് ഫ്രണ്ട്സ്, ഈ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്തും നമ്മുടെ റോസ് ചെടികൾ എപ്പോഴും ഫ്രഷായിട്ടിരിക്കാനുള്ള നല്ലൊരു മെഡിസിനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. റോസ് ചെടികൾ നന്നായിട്ട് വളരണമെങ്കിൽ മിനിമം ആറ് മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ വെയിലത്ത് വെക്കുമ്പോൾ ചില ചെടികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മൊട്ടുകളൊക്കെ വാടിപ്പോകും, അതുപോലെ പൂക്കളൊക്കെ പെട്ടെന്ന് വാടി കൊഴിഞ്ഞു പോകും, പിന്നെ ഇലകൾ കരിഞ്ഞു പോകും, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ മണ്ണിൽ ഈർപ്പം കുറഞ്ഞിട്ടാണ്. മണ്ണിലെപ്പോഴും ഈർപ്പം നിലനിന്നെങ്കിൽ മാത്രമേ റോസ് ചെടികളുടെ ഇലകളും പൂക്കളും മൊട്ടുകളും എല്ലാം ഫ്രഷായിട്ടിരിക്കുകയുള്ളൂ. എപ്പോഴും ഫ്രഷായിട്ടിരിക്കുന്നത് തന്നെയാണ് ചെടികളുടെ വളർച്ചയ്ക്കും ഏറ്റവും നല്ലത്. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പം നമ്മൾ രാവിലെ നനച്ചു കൊടുത്തതാണെങ്കിലും നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും ആ മണ്ണിലുള്ള ഈർപ്പം കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ട് ചെടിക്ക് ചെറിയൊരു വാട്ടമൊക്കെ കാണും അല്ലേ, മൊട്ടുകളൊക്കെ ഇങ്ങനെ ചെറുതായി വാടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ആ ചെടി വെള്ളമൊക്കെ വലിച്ചെടുത്ത് ഒന്ന് ഫ്രഷായിട്ട് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പിന്നെ അത് മാത്രമല്ല, ആ ചെടിയുടെ എനർജി കുറേയൊക്കെ നഷ്ടപ്പെടാനും ഇത് കാരണമാകും. അപ്പോൾ ചെടികൾ എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കണമെങ്കിലും മോയ്സ്ചർ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മണ്ണിൽ എപ്പോഴും മോയ്സ്ചർ നിലനിർത്തി ചെടികളെ ഫ്രഷാക്കി വെക്കാനുള്ള ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ഹ്യൂമിക് ആസിഡ്. ഈ ഹ്യൂമിക് ആസിഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഹ്യൂമിക് ആസിഡ് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മോയ്സ്ചർ നിലനിർത്തുന്നത് മാത്രമല്ല, ചെടികളുടെ റൂട്ട് നന്നായിട്ട് വളരാനും അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഉണ്ടല്ലോ അതെല്ലാം ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയണം, എന്നാൽ മാത്രമാണ് ചെടി വളരുള്ളൂ. അപ്പോൾ അങ്ങനെ വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ചെടികൾക്ക് നൽകാനൊക്കെ കഴിയുന്ന ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ഹ്യൂമിക് ആസിഡ്. ഈ ഹ്യൂമിക് ആസിഡ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തരാം. അതായത് ഹ്യൂമിക് ആസിഡ് രണ്ട് രീതിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഗ്രാനൂൾസായിട്ടും ലിക്വിഡായിട്ടും കിട്ടും. ഇപ്പോൾ ഈ അടുത്ത് ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു ഓൺലൈനായിട്ട് വാങ്ങിച്ച ഹ്യൂമിക് ആസിഡ് ബോൾസായിട്ടാണ് കിട്ടിയത്, പക്ഷേ അത് വെള്ളത്തിൽ അലിയുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ വാട്ടർ സോലുബിൾ ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വാങ്ങിക്കുക കേട്ടോ. പിന്നെ അത് ഏത് അളവിലാണ് ഉപയോഗിക്കേണ്ടത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ ഹ്യൂമിക് ആസിഡ് നല്ലൊരു ഫെർട്ടിലൈസറായിട്ടും പ്രവർത്തിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മണ്ണിൽ സൂക്ഷ്മാണുക്കളുണ്ടെങ്കിൽ മാത്രമേ ആ മണ്ണ് വളക്കൂറുള്ള മണ്ണായിട്ട് മാറുള്ളൂ. വളക്കൂറുള്ള മണ്ണിൽ നട്ടാലാണല്ലോ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളരുള്ളൂ. അപ്പം മണ്ണിലെ സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഹ്യൂമിക് ആസിഡ്. അപ്പോൾ എല്ലാം കൊണ്ടും ഹ്യൂമിക് ആസിഡ് നമ്മുടെ ചെടികളെ ഹെൽത്തിയാക്കി വെക്കും. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ റോസ് ചെടികൾക്ക് ഹ്യൂമിക് ആസിഡ് കൊടുത്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ വാങ്ങി ചെടികൾക്ക് കൊടുത്തു നോക്കുക. അപ്പോൾ ചെടികളുടെ വളർച്ചയിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക.